നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ്, എന്നെ ആരും മനസ്സിലാക്കണില്ലല്ലോ എന്നൊരു സത്യം അല്ലേ? നിങ്ങളെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ലേ? തീർച്ചയായിട്ടും അതെല്ലാവരും മനസ്സിലും ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അവരെന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളത്. ഇതിൽ നിങ്ങൾ ആദ്യം ഉൾക്കൊള്ളേണ്ട ഒരു സത്യം എന്താണെന്നറിയോ? എന്നെ മനസ്സിലാക്കാൻ ഞാനല്ല അവർ എന്നുള്ള ഒരു സത്യം ആദ്യം അങ്ങോട്ട് ഉൾക്കൊള്ളുക. കാരണം നമ്മളെ ചിന്തയല്ല മറ്റുള്ളവരെ ചിന്ത, ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തരും ഡിഫറെൻറ്റ് ടൈപ്സ് ആണ്, ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു സത്യത്തെ അങ്ങോട്ട് ഉൾക്കൊള്ളുക. ഏത് സത്യത്തെ? എന്നെ മനസ്സിലാക്കാൻ ഞാനല്ല അവർ, എൻ്റെ ചിന്തയല്ല അവരത്. ഈ ഒരു സത്യം നിങ്ങൾ ആദ്യം അങ്ങോട്ട് ഉൾക്കൊള്ളുക. അപ്പോൾ നമുക്ക് ആ ഒരു സങ്കടം മാറും എന്നുള്ളത് ഷുവറാണ്. പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പറയുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർ അത് എങ്ങനെ എടുക്കും എന്നുള്ളത് അത് അവരെ ഇഷ്ടമാണ്, അവരെ ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ എടുക്കൂ എന്ന് പറയാൻ നമുക്ക് പറ്റൂല. അപ്പോൾ അതൊക്കെ ഓരോരോ ലക്കാണ്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞ രീതിയിൽ അതേ അർത്ഥത്തിൽ അവർ എടുക്കുക എന്നുള്ളത് അത് ചിലത് ലക്കാണ്, അവർ മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ പല സമയത്തും ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഹൃദയത്തിനെ ശുദ്ധിയാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഹൃദയത്തിനെ ശുദ്ധിയാക്കാനുള്ള ഒരു വഴിയും കൂടെയാണ് ഈ പല കാര്യങ്ങളും പല സത്യങ്ങളും നമ്മളങ്ങോട്ട് ഉൾക്കൊണ്ടാൽ മതി. നമ്മളങ്ങോട്ട് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ മറ്റുള്ളവരോടുള്ള ഈ ദേഷ്യവും വെറുപ്പും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയല്ലേ കാരണം അവർ നമ്മളെ മനസ്സിലാക്കാത്തത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് അവർക്ക് മനസ്സിലാവാത്തത്, പറഞ്ഞതിന് അവർ വേറെ രീതിയിൽ ചിന്തിക്കുന്നത്, ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് ഒരാളോട് വെറുപ്പും ദേഷ്യമൊക്കെ വരാനുള്ള കാരണം. അതന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അപ്പൊ അതിന് നമ്മൾ ആദ്യം നമ്മളെ കറക്റ്റ് ചെയ്യുക. നമ്മൾ ചിന്തിക്കുന്നതൊക്കെ ശരിയായിക്കോളണം എന്നില്ല. ചില കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ കുറിച്ചിട്ട് മറ്റുള്ളവരോട് നമ്മൾ വെറുപ്പും വിദ്വേഷമൊക്കെ വെക്കുന്നുണ്ടാവും, ചില തെറ്റിദ്ധാരണേൻ്റെ പേരിലാവും. അപ്പൊ അതിനുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്ന് സംസാരിക്കുക. അവിടെ തുറന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ മനസ്സിലുള്ളതാവില്ല അവരെ മനസ്സിലുള്ളത്. അപ്പൊ അതുകൊണ്ട് അവിടെ തുറന്നൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അതേ സമയത്ത് നമ്മളെ മനസ്സിലിങ്ങനെ വെച്ചിട്ട് ചിലപ്പോൾ വേറെ ആരെങ്കിലും കുറിച്ചിട്ട് നിന്നെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മളോട് വേറൊരാൾ പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവരെ പെരുമാറ്റത്തിൽ നിന്ന് ചിലപ്പം യാദൃശികമായിട്ട് ഇവരെ പെരുമാറ്റവും ആ ഒരു രീതിയിലാവും. അപ്പൊ നമുക്ക് ഇത് രണ്ടും കൂടെ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അത് ശരിയാണ്, അയാൾ പറഞ്ഞത് ശരിയാണ് എന്ന് നമുക്ക് തോന്നും. അപ്പൊ അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ വേറൊരാളെ കുറിച്ചിട്ട് നമുക്ക്, അല്ലെങ്കിൽ നമ്മളെ കുറിച്ചിട്ട് അവരെന്തെങ്കിലും നമ്മൾ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഒരാളെ കുറിച്ചിട്ട് നമുക്ക് അയാളോടൊരു ദേഷ്യമോ വെറുപ്പോ തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അവരുടെ അടുത്ത് നേരിട്ട് പറയാം, ഇങ്ങനെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിന്നെ കുറിച്ചിട്ട് എനിക്ക് എൻ്റെ ഒരു മനസ്സിൽ ഇങ്ങനെ ഒരു തെറ്റ് തെറ്റായ ധാരണയാണോ ശരിയാണോ എന്നറിയില്ല, നിനക്ക് എന്നെ കുറിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്നെ കുറിച്ചിട്ട് നിന്നെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു ധാരണ ഉണ്ട് എന്നുള്ളത് എന്തോ ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മളെ തല പോകുന്നില്ലല്ലോ. എന്താണെങ്കിലും സത്യം സത്യമായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പറയാം. അപ്പൊ നമ്മളെ ഉള്ളിൽ നമ്മൾ കളങ്കം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് തുറന്ന് സംസാരിക്കാൻ നമുക്ക് പറ്റണം. ചില ആളുകൾ എല്ലാം എന്ത് ചെയ്യും, ഭയങ്കര അങ്ങോട്ട് തുറന്നാണ് സംസാരിക്കൂലേ, എന്ത് കാര്യമാണെങ്കിലും ഓപ്പൺ ആയിട്ട് നമ്മളെ മുഖത്ത് നോക്കിയിട്ട് തന്നെ സംസാരിക്കും. പക്ഷെ അങ്ങനെയുള്ള വ്യക്തികൾക്ക് അധികം എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ഉള്ളിലുണ്ടാവില്ല, അത് പറഞ്ഞ് തീർത്തിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ പേടിക്കേണ്ടത് ആരെയാണെന്ന് അറിയാം? മനസ്സിന്റെ ഉള്ളിലിട്ട് നടക്കുന്ന ആളുകളെയാണ് നമ്മൾ പേടിക്കേണ്ടത്. അവർക്കറിയണില്ല, ഞാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ മറ്റുള്ളവരോടുള്ള പകയും വിദ്വേഷമൊക്കെ വെക്കുമ്പം ഇത് ചീഞ്ഞു പോണത് നമ്മളെ മനസ്സാണ്.
നമ്മളെ ഈമാനാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നമുക്കങ്ങനെ വല്ല തെറ്റിദ്ധാരണയോ മറക്കാൻ പറ്റാത്ത വൈരാഗ്യമോ കാര്യങ്ങളോ ഒക്കെ ഇട്ട് നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ ചെയ്യിക്കാതെ നിങ്ങൾക്ക് ആരോടാണ് ആ ഒരു വെറുപ്പും ദേഷ്യവും ഉള്ളത് എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ആ ഒരു വ്യക്തിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് തീർക്കുക. ചിലപ്പോൾ അവിടെ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം ഒരു പൊട്ടിത്തെറി. പക്ഷേ അതിനുശേഷം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും പറഞ്ഞതിന് മനസ്സ് വേദനിപ്പിച്ചതിന് ഒന്ന് പൊരുത്തപ്പെടിച്ചോ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ആ ഒരു പ്രശ്നം ആലോചിച്ച് എന്തിന് നമ്മൾ കാലങ്ങളോളം കഴിഞ്ഞു പോകണം, എന്തിന് നമ്മളെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തണം? അപ്പോൾ ആരെടുത്താണെങ്കിലും നമ്മളെ മൈൻഡിനെ നമ്മൾ റീഫ്രഷ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? നമ്മളെ മനസ്സിനെ ക്ലിയർ ചെയ്യുക. അപ്പോൾ മനസ്സിനെ ക്ലിയർ ചെയ്യാൻ നിങ്ങളെ മനസ്സിൽ ഒരുപാട് ചീഞ്ഞ് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അത് നിങ്ങൾ ആദ്യം ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇനി ഞാൻ അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ, മൈൻഡിനെ റീഫ്രഷ് ചെയ്യാനുള്ള കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് അതിന് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പടിയായിട്ട് നിങ്ങൾ ചെയ്യുന്നത്, ആദ്യം നിങ്ങൾക്ക് ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ നിങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യുക. നമുക്കിപ്പോൾ സൗകര്യമുണ്ട്, ഫോണുണ്ട്, കോൾ ചെയ്യാൻ പറ്റും അല്ലേ? ഏത് സമയത്ത് വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് അവരെടുത്ത് പറഞ്ഞ് അത് തീർക്കാവുന്നതേ ഉള്ളൂ. എന്ന് അൽഹംദുലില്ലാ അതിനുള്ള സൗകര്യം നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ അത് ക്ലിയർ ചെയ്ത് വരിക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനല്ല അവര് എന്നുള്ള സത്യം ആദ്യം നിങ്ങൾ ഉൾക്കൊള്ളുക. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളെ ചിന്താഗതിയല്ല മറ്റുള്ളവരത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവരോടും ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ കഴിയും. പിന്നെ നമുക്ക് പുറത്തു കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് നമുക്ക് എങ്ങനെയാണ് നമ്മൾ ചെയ്ത തെറ്റുകൾ പുറത്തു തരിക? പിന്നെ നമ്മൾ നല്ലൊരു പുണ്യമായിട്ടുള്ള ഈ ഒരു മാസം എല്ലാവരും തൗബ ചെയ്ത് മടങ്ങുന്ന ഒരു മാസമാണ് അല്ലേ? ഈ തൗബക്ക് മുമ്പ് നിങ്ങളെ മനസ്സ് ക്ലിയർ ആക്കാതെ നിങ്ങൾ തൗബ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ അതിനുള്ള പണി ചെയ്യുക. നിങ്ങളെ മനസ്സിന് നിങ്ങൾക്ക് പകുതി സമാധാനം കിട്ടുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളറിയാത്ത ഒരു ഫീലിങ്സ്, നല്ലൊരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടും, ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് കിട്ടും. എന്തായാലും ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ എത്തിച്ചു കൊടുക്കുക. കാരണം നല്ലൊരു അറിവ്, നല്ലൊരു മെസ്സേജ് നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അത് ആരിലൊക്കെ അത് എത്തുന്നു, ആരിലൊക്കെ അത് വർക്കൗട്ട് ആവുന്നു, അത്രയും ഒരു കൂലി നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു റമദാൻ മാസത്തിൽ കിട്ടുന്ന ഒരു ബോണസാണ്. നമുക്കറിയാലോ, നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നന്മ ചെയ്ത് കഴിഞ്ഞാൽ ഇരട്ടി കൂലി നമുക്ക് കിട്ടും. അപ്പോൾ ആ ഇരട്ടി കൂലി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെസ്സേജ്, ഇത് നല്ലൊരു മെസ്സേജാണ്. നിങ്ങളെ മൈൻഡിനെ റീഫ്രഷ് ചെയ്യാനും മനസ്സിൽ ഈമാൻ ഉറപ്പിക്കാനുള്ള ഒരു മെസ്സേജാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ എന്നെ വിജയിപ്പിക്കുക. പിന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ പുതിയ അപ്ഡേഷനും കാര്യങ്ങളും നമുക്ക് ഇതിൻ്റെ തന്നെ മൈൻഡ് റീഫ്രഷ് ചെയ്യുന്ന അടുത്തൊരു സ്റ്റെപ്പും കൂടെ നിങ്ങൾക്ക് തെറാപ്പിയും കൂടെ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ കമൻസും കാര്യങ്ങളും കൂടെ അറിയിക്കണം. Okay, thank you.